നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം മകം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകം നക്ഷത്രത്തിന്റെ 2025 ഡിസംബർ മാസ അവസാന 16 ദിവസ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. മകം നക്ഷത്രക്കാർക്ക് ഈ 16 ദിവസം ഉണ്ടാകുന്ന ഫലങ്ങളെക്കാൾ ഉപരി അവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോയാൽ അവരുടെ ജീവിതത്തിൽ 2026 വർഷത്തെ ഇവർക്ക് എങ്ങനെ സന്തോഷകരമായിട്ട് വരവേൽക്കാം എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ മകം നക്ഷത്രക്കാർക്ക് സത്കീർത്തിയും സജ്ജനപ്രീതിയും പ്രതാപവും ഐശ്വര്യവുമൊക്കെ ഉണ്ടാകാൻ തുടങ്ങുന്ന ഒരു സമയമാണ് ഈ ഡിസംബർ രണ്ടാം ഭാഗമെന്ന് പറയുന്നത്. തൊഴിൽ മേഖലയിലും ബിസിനസ് മേഖലയിലും അത്യഭൂതപൂർവമായിട്ടുള്ള ഒരു വളർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പുതിയ കരാർ ജോലികളൊക്കെ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. മകം നക്ഷത്രക്കാര് സമയബന്ധിതമായിട്ട് അവലംബിക്കുന്ന വിഷയങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. സാമ്പത്തികമായിട്ട് സുസ്ഥിരതയുള്ള ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് പ്രവർത്തിക്കുവാനും അത് വിപുലമാക്കുവാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. ഉപരിപഠനത്തിനൊക്കെ പ്രവേശനം ലഭിക്കുന്നതാണ്. വിദേശ സ്കോളർഷിപ്പോടുകൂടി വിദേശ പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പുതിയ പ്രതീക്ഷകളോടുകൂടി പ്രവർത്തന മണ്ഡലങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. പുതിയ കരാറ് ജോലികളിലൊക്കെ ഒപ്പുവയ്ക്കാനുമുള്ള യോഗമൊക്കെ ഉണ്ടാവുന്നതാണ്. ഷെയർ ബിസിനസ്സിലൊക്കെ വളരെ നല്ലൊരു സമയമാണ്. വാഹന ഭാഗ്യമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. ഏറ്റവും വളരെ നല്ല സമയമെന്ന് പറയാമെങ്കിലും ചില കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. വിവാഹമാകാതിരുന്നവരുടെ വിവാഹക്കാര്യമൊക്കെ ഒന്ന് നീണ്ടുപോകുന്ന ഒരു സമയമാണ്. അവിചാരിതമായിട്ട് വരുന്ന തടസ്സങ്ങൾ മാനസികമായിട്ട് തകരാതെ നോക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഡിസംബർ അവസാന ഭാഗം, അതായത് 25-ന് ശേഷം ചെറിയ ദോഷങ്ങൾ കാണുന്നുണ്ട്. ഇഴജന്തുക്കളിൽ നിന്നുള്ള ദോഷങ്ങളും കൂടാതെ ചെറിയ കേസുകളിലൊക്കെ അകപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഡിസംബർ 25 മുതൽ അവസാന 7 ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടുമൊക്കെ നല്ല മേന്മയാണ് നിങ്ങൾക്ക് കാണുന്നത്. പക്ഷെങ്കിൽ ചെറിയ അപകടങ്ങൾ, കേസ്, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് കർക്കശമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 2026 വർഷം നിങ്ങൾക്ക് വളരെ ശുഭകരവും സന്തോഷകരവുമായിട്ട് നിങ്ങൾക്ക് വരവേൽക്കാൻ കഴിയുന്നതാണ്. ഈ ചെറിയ ദോഷങ്ങൾ മാറുവാനായിട്ട് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക.
അതോടൊപ്പം തന്നെ വർഷാവസാനം അന്നദാനം നടത്തുന്നത് വളരെ നല്ലതാണ്. അന്നദാനം നടത്തുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആൾക്ക്, നിങ്ങൾ അന്നദാനം കൊടുക്കുന്ന ആൾക്ക് ആ അന്നദാനത്തിന് അർഹനാണോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നൽകുന്നത് ഒരു വിരുന്ന് സൽക്കാരമായി മാറുകയും അതൊരു പുണ്യപ്രവൃത്തി അല്ലാതായി മാറുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് അർഹതപ്പെട്ട ഒരാൾക്കേ കൊടുക്കുന്നുള്ളൂവെങ്കിലും അത് അർഹതപ്പെട്ട ആളാണെങ്കിൽ മാത്രം കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.